Pathanamthitta യിലെ NEET പരീക്ഷയിൽ ഹാൾ ടിക്കറ്റിൽ വ്യത്യസ്ത പേര് നൽകിയതിൽ വിദ്യാർത്ഥിക്കെതിരെ ആൾമാറാട്ടത്തിന് കേസെടുത്തു. തിരുവനന്തപുരം പരശുവയ്ക്കൽ സ്വദേശി ജിത്തു ജി ആർ വ്യാജരേഖ ചമച്ചുവെന്നാണ് പ്രഥമ വിവര റിപ്പോർട്ട്.
വിദ്യാർത്ഥിക്ക് വ്യാജ ഹോൾ ടിക്കറ്റ് നൽകിയ അക്ഷയ സെന്റർ ജീവനക്കാരിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുമുണ്ട്. എ കെ സ്റ്റെഫിൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സ്റ്റെഫിൻ, വ്യാജ ഹോൾ ടിക്കറ്റ് നൽകുക, ഒരു ജീവനക്കാരിയെ, അക്ഷയ ജീവനക്കാരിയെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. എന്താണ് നടന്നത്, എന്താണ് സംഭവിച്ചത് എന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടുണ്ടോ ഇപ്പോൾ?
ആ, രതീഷ്, അതായത് ഈ NEET പരീക്ഷയ്ക്ക് അപേക്ഷിക്കുന്നതിന് വേണ്ടി ഇപ്പം നെയ്യാറ്റിൻകര സ്വദേശിയായിട്ടുള്ള വിദ്യാർത്ഥിയും അതോടൊപ്പം തന്നെ മാതാവും ഇവിടെ എത്തുന്നു. അതിനുശേഷം ഈ അപേക്ഷാ ഫീസ് ആയിരത്തി എണ്ണൂറ് രൂപ ഈ അക്ഷയ സെന്റർ ജീവനക്കാരിയായിട്ടുള്ള ഗ്രീഷ്മയ്ക്ക് നൽകുന്നു. എന്നാൽ ഇത് രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി ആ ജീവനക്കാരി തയ്യാറായില്ല. തുടർന്നാണ് ഏഹ്, പിന്നീട് പലതവണ ആ വിദ്യാർത്ഥി ഇവിടെ എത്തി ഹോൾ ടിക്കറ്റ് ആവശ്യപ്പെട്ടു. അപ്പോഴാണ് ഈ തട്ടിപ്പിലൂടെ മറ്റ് ഏഹ്, ഈ ഒരു വ്യാജമായ ഹോൾ ടിക്കറ്റ് നിർമ്മിച്ച് നൽകിയത്. അത് ഗൂഗിളിൽ ബ- തിരഞ്ഞ ശേഷം pathanamthitta യിൽ ഏതൊക്കെ സെന്റർ ഉണ്ട് എന്ന് നോക്കി. അങ്ങനെയാണ് ആ സെന്ററിൽ എൻ്റെ പേര് മറ്റൊരു വിദ്യാർത്ഥിയുടെ ഏഹ്, ഹോൾ ടിക്കറ്റിൽ വെച്ച് ഈ കുട്ടിയുടെ പേരും കൂടെ വെച്ച് നൽകിയത്. ആ കുട്ടി അവിടെ എത്തുമ്പോഴാണ് അത്തരത്തിലൊരു സെന്റർ ഇല്ല എന്നും തനിക്ക് പരീക്ഷ എഴുതാൻ കഴിയില്ല എന്നുള്ള വിവരം അറിഞ്ഞത്. തുടർന്നാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങളെല്ലാം ഉണ്ടാകുന്നത്. ഇപ്പോൾ പോലീസ് ഈ അക്ഷയ സെന്ററിൽ പരിശോധന നടത്തുകയാണ്. വലിയ ഒരു തെളിവാവുക, ശാസ്ത്രീയമായ ഒരു തെളിവാവുക.
അ- അതായത് സമയത്ത് അതായത് സമയത്ത് ആ, അക്ഷയ സെന്ററിലെ ജീവനക്കാരി ഈ രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തീകരിച്ചില്ല.
ഇപ്പോൾ പോ- പോലീസ് വിശദമായി കാര്യങ്ങൾ ചോദിച്ച് അറിഞ്ഞു വരുന്നു.
പിന്നീട് ഇവർ ഹോൾ ടിക്കറ്റിന് വന്നപ്പോൾ നൽകാൻ കഴിയാത്തത് കൊണ്ട് വ്യാജമായി ഒന്ന് നിർമ്മിച്ചു നൽകി രക്ഷപ്പെടാൻ വേണ്ടി. അങ്ങനെയാണോ ഈ അന്വേഷണത്തിൽ ഇപ്പോൾ മനസ്സിലാകുന്നത്?
അതെ അതെ തീർച്ചയായിട്ടും ആ ആ രീതിയിലാണ് ഇപ്പോൾ അന്വേഷണം ഏതായാലും മുന്നോട്ട് പോകുന്നത്. കൃത്യമായി ഈ അക്ഷയ സെന്റർ ജീവനക്കാരുടെ ഭാഗത്തു നിന്നുണ്ടായൊരു വീഴ്ച, കാരണം pathanamthitta യിൽ ഒരു ഏഹ്, സെന്റർ നൽകുമ്പോൾ ഈ കുട്ടി അവിടെ പോയി പരീക്ഷ എഴുതില്ല എന്നൊരു നിഗമനമായിരുന്നു അക്ഷയ സെന്റർ ജീവനക്കാരിക്ക് ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഹോൾ ടിക്കറ്റ് ആദ്യഘട്ടത്തിൽ ഏഹ്, ഏഹ്, ചെ- രജിസ്റ്റർ ചെയ്യാ ഈ പരീക്ഷയ്ക്ക് വേണ്ടി രജിസ്റ്റർ ചെയ്തില്ല. തുടർന്ന് വ്യാജമായി ഹോൾ ടിക്കറ്റ് നൽകാമെന്നൊരു കാര്യത്തിലേക്ക് ഈ ജീവനക്കാരി എത്തിയത് അത് ഏഹ്, കാണിച്ചാണ്. അങ്ങനെയാണ് pathanamthitta യിൽ ഒരു സെന്റർ നൽകുന്നത്. അതിനുവേണ്ടി ഗൂഗിളിൽ തിരഞ്ഞു ഏതൊക്കെ സ്ഥ- സ്ഥലങ്ങളിൽ ഏതൊക്കെ സ്കൂളിൽ ഈ പരീക്ഷ നടക്കുന്നുണ്ട് എന്ന് കൃത്യമായി അറിഞ്ഞു. അതിനുശേഷം ആ സ്കൂളിന്റെ പേര് വെച്ച് വ്യാജമായി ഇവിടെ തന്നെ വന്ന് ഒരു കുട്ടി രജിസ്റ്റർ ചെയ്തിരുന്നു. ആ കുട്ടിയുടെ പേരിലുള്ള ഹോൾ ടിക്കറ്റിൽ തിരിമറി കാണിച്ചുകൊണ്ടാണ് മറ്റൊരു ഹോൾ ടിക്കറ്റ് നിർമ്മിച്ച് നൽകിയത്. ഇപ്പോൾ ഏതായാലും അത് കണ്ടെടുക്കേണ്ടതുണ്ട് പോലീസിന്. ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുമ്പോൾ അതിന്റെ നടപടിക്രമങ്ങളാണ് ഇപ്പോൾ അക്ഷയ സെന്ററിൽ നടക്കുന്നത്.
ശരി.
സ്റ്റെഫിനാണ്, എ കെ സ്റ്റെഫിനാണ് വിവരങ്ങൾ നൽകുന്നത്.